LDF സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം കേരള ജനത തള്ളിക്കളയുമെന്ന് കോൺഗ്രസ് പ്രവർത്തന സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എം.പി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
14 ജില്ലകളിലും മന്ത്രിസഭാ വാർഷികവുമായിട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇതുപോലെ നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പിണറായി വിജയനും 19 മന്ത്രിമാരും കേരളത്തിൽ പര്യടനം നടത്തുകയുണ്ടായി. എന്ത് സംഭവിച്ചു? പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പിണറായി വിജയനെ മുന്നിൽ നിർത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രചരണം അവർ കൊണ്ടുപോയെങ്കിലും അവർ അവിടെ പരാജയപ്പെട്ടു.
LDF സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം കേരള ജനത തള്ളിക്കളയുമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എം.പി. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെ വെള്ളപൂശാൻ വേണ്ടിയാണ് കോടികൾ ധൂർത്ത് നടത്തിയുള്ള വാർഷികാഘോഷമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കെപിസിസി ആഹ്വാനപ്രകാരം മലപ്പുറം കലക്ടറേറ്റിലേക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കൊടിക്കുന്നിൽ സുരേഷ്. DCC president VS. Joy അധ്യക്ഷത വഹിച്ചു. KPCC general secretary Aryadan Shoukath, സെക്രട്ടറിമാരായ K P A. Majeed, P T. Ajay Mohan, V V. Baburaj തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.